അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടുക വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലും. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് എടുത്ത് തന്നെ ബെല്ലുമ്മ അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അവിലും പഴവും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. അതേമാതിരി തന്നെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും നമുക്ക് ഇതിലേക്ക് വേണ്ട. നമ്മളെ പെരയിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം കൂട്ടിയാണ്ട് നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു പഴം ഒന്ന് തൊലി കളഞ്ഞെടുത്ത് ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. പഴം നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ പറ്റ കനം കുറയ്ക്കരുത്. ഒരു എന്താ ചെറിയ ചെറിയ പീസ് പീസാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി. ഒരുപാട് ചെറിയ പീസ് പീസാക്കണ്ട. നമ്മൾ നടുക്കൊന്ന് പൊളിച്ചിട്ട് ആണ് പീസ് പീസാക്കി എടുത്താൽ മാത്രം മതിയാകും കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് പീസ് പീസാക്കി എടുത്തുക്കണ കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് ആക്കി എടുത്തുക്കണത്. ഇത് നമ്മൾ ആവിക്കൊന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ആക്കിയെടുത്തത്. ഇനി ആദ്യം തന്നെ നമ്മൾ ഒരു ചായപാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ ഒരു ഓട്ടക്കൊട്ട വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ പീസുകൾ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് മിനിറ്റൊക്കെ ആവി കയറുമ്പോക്കിന് തന്നെ ഇത് നല്ല പോലെ വെന്ത് കിട്ടും. ചെറിയ പീസസായി കട്ട് ചെയ്തുകൊണ്ട് തന്നെ അതവിടെ ആയി വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ആവിയിലൊന്ന് കേക്ക് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല പോലെ ഒന്ന് കേക്ക് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കേക്ക് വൃത്തിയാക്കാം കേട്ടോ. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തുക്കണത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് തികച്ചില്ലാത്ത രീതിയിലാണ് നമ്മൾ അവിലെടുത്തിട്ടുള്ളത്. മട്ട അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് അവിലാണുള്ളത് വെച്ചാൽ ഏതായാലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി അതിലത്തെ വെള്ളമൊക്കെ നല്ല പോലെ ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് അത്യാവശ്യം ഇത് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. എക്സ്ട്രാ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അവിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല മധുരമാണെന്നില്ലോലും അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. ഞാനിവിടെ ടീസ്പൂണിന് രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി എടുക്കണം. പഞ്ചസാര എല്ലായിടത്തും അവിലിൽ എല്ലായിടത്തും പിടിക്കാൻ കണ്ടാണ്ട് തന്നെ നമ്മളൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇതേപോലെ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് അവിടെ അടച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എന്താ കണ്ടോ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് അവിടെ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ പോയേക്കും നമുക്ക് ഈ ഒരു പഴം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ചെറുതാക്കി മുറിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേറൊരു ബൗളിക്ക് ആ ഒരു പഴം നമുക്ക് ഇട്ട് കൊടുക്കുക.
പഴം നമ്മൾ മൊത്തമായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമ്മളിത് നല്ല പോലെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്ത് വെച്ചിട്ടാണെങ്കിലും നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഫോർക്കോ സ്പൂണോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ല പോലെ ആവി കയറി നല്ല പോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത്രയും പഴുക്കാത്ത പഴമാണെങ്കിലും ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇത് നല്ല പോലെ ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു അവിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവിലും കൂടെ കൂട്ടിയിട്ട് നമ്മളിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ല പോലെ അവിലും തന്നെ കുതിർന്ന് വന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. ഇതേപോലെ നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് മിക്സാക്കി എടുക്കുക. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് മിക്സാക്കി എടുത്തത്. പിന്നെ ഇത്രയും പഴുക്കാത്ത പഴമാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് പിന്നെ വേറൊരു ഐറ്റം കൂട്ടേണ്ട ആവശ്യം വരില്ല. കാരണം അത്രയും വെള്ളമേ ഇതിലുണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമുക്ക് നല്ല പഴുത്ത പഴമായതുകൊണ്ട് അതന്നെ അത്യാവശ്യം നല്ല ജ്യൂസി പരുവത്തിലാണ് നമ്മൾ ഉടച്ചെടുത്തപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഏതെങ്കിലും ഒരു പൊടി നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇങ്ങനെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ടുള്ള പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കാതെ തന്നെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഈ ഒരു സ്നാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മൈദപ്പൊടിയാണ് വീണ്ടും ചേർത്ത് കൊടുക്കണത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ ഇതിലേതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഏകദേശം രണ്ട് സ്പൂൺ തന്നെ മതിയാകും ഇത്രയും പഴുത്തൊരു പഴമാണെന്നുണ്ടെങ്കിൽ കേട്ടോ. നല്ല പോലെ ടൈറ്റാക്കി എടുക്കണ്ട, അല്പം ലൂസി ആയിട്ടുള്ള ഒരു മാവ് തന്നെയാണ് നമുക്കിത് വേണ്ടിയത്. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കാനും അതേപോലെ തന്നെ നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസിൻ്റെ അടിയിൽ നിങ്ങളെ കമൻറ്റ് അറിയിച്ചാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഒരു പരുവത്തിലൊന്ന് ചെറിയ ഓരോ ഉരുളകളാക്കിയാണ്ടാണ് നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ കയ്യുമ്മ കുറച്ച് വെള്ളം എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കുക. കൈമ വല്ലാണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം ഒന്നും ഒട്ടിപ്പിടിക്കൂല, എന്നാലും ചെറിയൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെള്ളത്തിലൊന്ന് ചെറുങ്ങനെ തൊട്ടിട്ട് ഇതാക്കിയാൽ മതി. നമ്മളിവിടെ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതാക്കി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എണ്ണ നല്ല പോലെ ചൂട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര എണ്ണ ആണോ നമ്മൾ എണ്ണയിൽ കൊള്ളണത് അത്രയും എമൗണ്ട് നമുക്ക് ഈ ഒരു പലഹാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇതേപോലെ നമുക്ക് ചട്ടി നിറച്ചിട്ടിട്ടും ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുക. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് നമ്മൾ ഫ്രൈ ചെയ്യലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കഴിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ പലഹാരം എണ്ണയിൽ ഇട്ടാൽ നമ്മൾ ഒരു മിനിറ്റോളം നമ്മൾ ഇളക്കാതിരിക്കണം. ഇളക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. ഇത് എണ്ണയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ഇത് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാവും കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇതേപോലെ എന്താ പപ്പടം കോല് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ എന്താ സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ ചട്ടകം വെച്ചിട്ട് നമുക്ക് മറിച്ചിടാം. അപ്പോൾ ചട്ടകം വെച്ചിട്ട് നമുക്ക് മറിച്ചിടുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ മറിക്കുമ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ടാവുമ്പോൾ നമുക്കിത് ഒന്നിച്ചാണ് മറിച്ചിടാൻ കഴിയൂല. അപ്പോൾ വിരലിമ ചട്ടകം തട്ടിയിട്ട് അത് കേടാവണേന് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം ആകണ വരെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി ഇടാൻ ആരും മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇട്ട ഭാഗം കൊണ്ട് വേറെ നിറമാകും, അതേപോലെ തന്നെ നല്ല ഉറപ്പും ആവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് മീഡിയത്തിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. രണ്ട് ഭാഗം ഒന്ന് നല്ലപോലെ ഫ്രൈ ആക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നല്ലൊരു ആ ഒരു പഴം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എന്താ മഞ്ഞ നിറത്തിലുള്ള ഒരു ബ്രൗൺ നിറമാണ് നമുക്ക് കിട്ടുക. നല്ല ഭംഗിയുള്ള ഒരു നിറം തന്നെ എങ്ങാണ്ടാണ് കേട്ടോ അത് കിട്ടുക. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുകയും ചെയ്യാം. ഇതേപോലെ നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മളത് നല്ലപോലെ ആ ഒരു നിറാകണ വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നമുക്ക് ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിഞ്ഞ് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണത്. ഇങ്ങനെ ബാക്കിയുള്ളത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു എമൗണ്ടിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം ഈ ഒരു പലഹാരം ഉണ്ടാവും കേട്ടോ. നല്ല പോലെ നല്ലൊരു പ്ലേറ്റ് നിറയാൻ കണ്ടു കണ്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആക്കണ കണ്ടില്ലേ, ഇത്രയും നമുക്ക് ഈ ഒരു എമൗണ്ടിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ഇതായിട്ട് നമുക്ക് നല്ല പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ജ്യൂസിയാണ് ഇതിൻ്റെ ഉൾഭാഗം. പുറഭാഗം ചെറുതായിട്ടൊരു ക്രിസ്പി ഉണ്ടാവും. അത് നമുക്ക് ഈ ഒരു ചൂടാറിനോട് കൂടി ആ ഒരു ക്രിസ്പിനെസ് പോവുകയും ചെയ്യും കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത്. അവിൽ വെച്ചിട്ടാണ് ഈ ഒരു പഴം അവിലും വെച്ചിട്ടാണെന്നുള്ളത് നമുക്കറിയേയില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് അടിച്ചാനും അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം അറിയിച്ചാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് നോക്കിയാണ്ട് എടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.